thulasi എന്ന വാക്കിൻ്റെ അർത്ഥം തുല്യം ചെയ്യാൻ കഴിയാത്തത് എന്നാണ്. തുളസിയോട് തുല്യം ചെയ്യുവാൻ ലോകത്തിൽ മറ്റ് യാതൊരു സസ്യവുമില്ല. മഹാലക്ഷ്മിയുടെ അവതാര രൂപമായിട്ടാണ് തുളസിച്ചെടിയെ വിശ്വസിക്കുന്നത്. വീടിൻ്റെ ദർശനഭാഗത്തായിട്ടാണ് തുളസിത്തറ പണിത് thulasi പ്രതിഷ്ഠ നടത്തേണ്ടത്. വീടിനോട് ചേർന്ന് തുളസിത്തറ പാടില്ല. വീടിനുള്ളിലും തുളസിത്തറ പാടില്ല. തികച്ചും ശുദ്ധമായ ഭാഗത്താവണം തുളസിത്തറ പണിയേണ്ടത്. യാതൊരു കാരണവശാലും തൊട്ട് ശുദ്ധം പോക്കാനും പാടില്ല. വിഷ്ണുപ്രിയയായ thulasi സകല ദേവതാ പൂജകൾക്കും പ്രിയങ്കരം തന്നെയാണ്. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന തുളസിയില മുടിയിൽ തന്നെ വേണം തിരുകാൻ. മറ്റു പൂക്കൾ ചെവി മടക്കിൽ തിരുകാം. ചെടിയിൽ നിന്നും പറിച്ച ശേഷം നൂറ്റിയെട്ട് ദിവസം കഴിഞ്ഞാലും തുളസിയില പൂജയ്ക്കെടുക്കാമെന്ന് thulasi വിശുദ്ധി ചരിത്രത്തിൽ പറയുന്നു. ദർശനവാതിൽ തുറന്നാൽ മഹാലക്ഷ്മിയെ കണി കാണുക എന്നതാണ് ദർശനദിക്കിൽ തുളസിത്തറ പണിയുന്നതിൻ്റെ ഐശ്വര്യഭാഗം. തുളസിച്ചുവട്ടിലെ മണ്ണ് മഹാശുദ്ധി കർമ്മങ്ങൾക്കും പുരോഹിതരുടെ പാദം കഴുകാനും വൈദിക കർമ്മങ്ങൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വസ്തുവാണ്. ദർശനദിക്കിൽ വീടിൻ്റെ അടിത്തറയിൽ നിന്നും ഒരടി മുന്നോട്ടു നീക്കി അല്പം ഇടത്തോ വലത്തോ നീക്കി വേണം തുളസിത്തറ പണിയേണ്ടത്. ദർശനം മറഞ്ഞ് തുളസിത്തറ പണിയരുത്. രണ്ടടി പൊക്കത്തിൽ ഇറയത്തിൻ്റെ ഉയരത്തിൽ നിന്നും അരയടി ഊർന്ന് ചതുരാകൃതിയിൽ വേണം തുളസിത്തറ പണിയുവാൻ. വൃത്താകൃതിയോ ദീർഘചതുരമോ തുളസിത്തറയ്ക്ക് പാടില്ല. സ്വതവേ മുപ്പത്തിമൂന്ന് തരം തുളസികളുണ്ട്. ഇതിൽ ചുവന്ന thulasi തന്നെയാണ് തുളസിത്തറയിൽ നടേണ്ടത്. തുളസിത്തറയിൽ നടുന്ന thulasi ചെടിക്ക് കതിരുവരാൻ ഇടവരുത്തരുത്. തുളസിയുടെ തലപ്പ് നിത്യവും നുള്ളിയെടുത്ത് തീർത്ഥം ഉണ്ടാക്കുകയോ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് സമർപ്പിക്കുകയോ വേണം. തുളസിത്തറയിൽ മഞ്ഞൾ ചെടി നടാം. കുടുംബപരമായ നാഗദോഷങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദോഷശാന്തിക്ക് ഉത്തമമാണ് തുളസിത്തറയിൽ മഞ്ഞൾ നടുന്നത്.